എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ രാജ്യത്തിൻ്റെ പൗരന്മാർ എന്ന് ഉറച്ചു വിശ്വസിച്ച ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് നാം ശിശുദിനമായി കൊണ്ടാടുന്നത്. ഇന്നത്തെ നമ്മുടെ വിഷയം ശിശുദിനമാണ്. എന്തിനാണ് നാം ശിശുദിനം ആഘോഷിക്കുന്നത്? എന്നാണ് ശിശുദിനം? അതിൻ്റെ പ്രത്യേകതയും ശിശുദിനത്തിൻ്റെ ചരിത്രവും ഉൾക്കൊള്ളിക്കുന്നതാണ് നമ്മുടെ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളും വിമർശനങ്ങളും കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താനും ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. കുട്ടികൾ ഏറെ ഇഷ്ടപ്പെട്ട കുട്ടികളെ ഏറെ ഇഷ്ടപ്പെട്ട ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ കുട്ടികളുടെ സ്വന്തം ചാച്ചാജിയുടെ ജന്മദിനമാണ് നവംബർ പതിനാലിന് നാം ശിശുദിനമായി ആചരിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയാണ് ആ ഒരു ദിനം. കുട്ടികളുടെ ക്ഷേമത്തിനും സ്വാതന്ത്ര്യത്തിനും വിദ്യാഭ്യാസത്തിനും ഊന്നൽ നൽകാനായി സംഘടിപ്പിക്കുന്ന ദിനാചരണമാണ് ശിശുദിനം. രാജ്യത്തെ കുട്ടികൾക്ക് അവരുടെ ജീവിതം മതിവരുവോളം ആസ്വദിക്കാനും ആരോഗ്യവും സംസ്കാരവുമുള്ള ഉത്തമ പൗരന്മാരായി വളരാനുമുള്ള അവസരങ്ങൾ ഒരുക്കുകയാണ് ശിശുദിനാഘോഷങ്ങളുടെ ലക്ഷ്യം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ എന്ന് ഉറച്ചു വിശ്വസിച്ച ജവഹർലാൽ നെഹ്റു കുട്ടികളെ സ്നേഹിച്ചും ലാളിച്ചും കുട്ടികൾക്ക് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കിയും അവരെ ഭാവിയുടെ വാഗ്ദാനങ്ങളാക്കി മാറ്റിയെടുക്കാനുതകുന്ന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. കുട്ടികളോട് സംവദിക്കുവാനും അവരോടൊപ്പം കളിക്കുവാനും ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഭരണാധികാരിയായിരുന്നു ജവഹർലാൽ നെഹ്റു. കുട്ടികളെ എന്ന പോലെ പനിനീർ പൂക്കളെയും പക്ഷിമൃഗാദികളെയും നെഹ്റു വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്നു. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജനനവും ജീവിതവും. അലഹബാദിലെ സമ്പന്ന കാശ്മീരി പണ്ഡിറ്റ് കുടുംബത്തിലാണ് നെഹ്റുവിൻ്റെ ജനനം. പിതാവ് മോത്തിലാൽ നെഹ്റു, മാതാവ് സ്വരൂപ് റാണി തുസു. മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിൽ നെഹ്റുവിൻ്റെ പിതാവ് വളരെയേറെ ശ്രദ്ധ കാണിച്ചിരുന്നു.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ജവഹർലാൽ നെഹ്റു ഇംഗ്ലണ്ടിലെ Harrow School, Cambridge Trinity College എന്നിവിടങ്ങളിൽ നിന്ന് സർവകലാശാല വിദ്യാഭ്യാസം നേടിയെടുത്തു. ട്രിനിറ്റി കോളേജിൽ നിന്ന് അദ്ദേഹം ജീവശാസ്ത്രത്തിൽ ബിരുദവും കരസ്ഥമാക്കി. തുടർന്ന് ലണ്ടനിലെ ഇന്നർ ടെമ്പിളിൽ നിന്ന് നിയമ പഠനം പൂർത്തിയാക്കുകയും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ബാരിസ്റ്റർ പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. പഠനകാലത്ത് നെഹ്റു യൂറോപ്പിലെ വിവിധ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുകയും അവരുടെ സംസ്കാരത്തെ അടുത്തറിയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മാതാപിതാക്കളുടെ താൽപ്പര്യപ്രകാരം കമലയെ വിവാഹം കഴിച്ചു. രണ്ട് വർഷത്തിനു ശേഷം അവർക്ക് ഒരു മകൾ പിറന്നു. അവളെ അവർ ഇന്ദിര എന്ന് വിളിച്ചു. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്ന പേരിൽ അറിയപ്പെടുന്ന രാജ്യത്തിൻ്റെ ഒരേയൊരു വനിതാ പ്രധാനമന്ത്രിയായി മാറി ഇന്ദിരാഗാന്ധി. അന്തർദേശീയ ശിശുദിനം എന്നാണ്? ഇന്ന് ഏകദേശം നൂറ്റി പതിനേഴ് രാജ്യങ്ങൾ പല ദിനങ്ങളിലായി ശിശുദിനം ആഘോഷിച്ചു വരുന്നുണ്ട്. നവംബർ ഇരുപതിനാണ് അന്തർദേശീയ ശിശുദിനം ആചരിക്കുന്നത്. ജനീവയിലെ അന്തർദേശീയ ശിശുക്ഷേമ സംഘടനയുടെ International Union for Child Welfare മേൽനോട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബറിലാണ് ലോകത്താകമാനം ശിശുദിനാഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. അന്തർദേശീയ ശിശുദിനം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വച്ചത് കേന്ദ്ര വിദേശകാര്യമന്ത്രിയായിരുന്ന മലയാളിയായ വി കെ കൃഷ്ണമേനോനായിരുന്നു. ശിശുദിനം വിവിധ രാജ്യങ്ങളിൽ ഏതൊക്കെ തീയതികളിലാണ് ആചരിക്കുന്നതെന്ന് നോക്കാം. ജപ്പാനിൽ ശിശുദിനം മെയ് അഞ്ച്, തുർക്കി ഏപ്രിൽ ഇരുപത്തിമൂന്ന്, നൈജീരിയ മെയ് ഇരുപത്തിയേഴ്, വെനസ്വേല ജൂലൈയിലെ മൂന്നാം ഞായറാഴ്ച, പരാഗ്വേ ആഗസ്റ്റ് പതിനാറ്, അർജന്റീന ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം ഞായറാഴ്ച, ശ്രീലങ്ക ഒക്ടോബർ ഒന്ന്, ബ്രസീൽ ഒക്ടോബർ പന്ത്രണ്ട്, തായ്വാൻ ഏപ്രിൽ നാല്, തായ്ലൻഡ് ജനുവരിയിലെ രണ്ടാം ശനിയാഴ്ച.
ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയെ കണ്ടെത്തൽ, the discovery of India, ലോക ചരിത്രാവലോകം, ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ, Letters from a Father to His Daughter, ഒരു കൂട്ടം പഴയ കത്തുകൾ, A Bunch of Old Letters, ഇന്ത്യയിൽ പതിനെട്ട് മാസങ്ങൾ, എയ്റ്റീൻ മന്ത്സ് ഇൻ ഇന്ത്യ, ഇന്ത്യയും ലോകവും, ഇന്ത്യ ആൻഡ് വേൾഡ്, ഇന്ത്യയുടെ ഐക്യം, the unity of India, അടിസ്ഥാന സമീപനം, ബേസിക് അപ്രോച്ച്. കുട്ടികളോടുള്ള നെഹ്റുവിൻ്റെ സ്നേഹത്തിനുള്ള ആദരവും അദ്ദേഹം രാജ്യത്തിന് നൽകിയ സംഭാവനകളുമാണ് ശിശുദിനം അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ നാം ആഘോഷിക്കുന്നത്. ഈ ദിവസം കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള നമ്മുടെ അർപ്പണബോധത്തെ നവീകരിക്കുവാനും അവരെ അവരുടെ ചാച്ചാ നെഹ്റുവിൻ്റെ ഗുണത്തിലും സ്വപ്നത്തിലേക്കും ജീവിക്കുവാൻ പഠിപ്പിക്കുവാനും നമ്മെ ഓരോരുത്തരെയും ഓരോ ശിശുദിനവും ഓർമ്മിപ്പിക്കുന്നു. എല്ലാ കുഞ്ഞുമക്കൾക്കും ശിശുദിനാഘോഷത്തിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. പുതിയൊരു വിഷയവുമായി ഉടനെ വരാം. അതുവരെ thank you for watching.